ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇസ്രായേൽക്കാരെ ഈജിപ്ത് നാട്ടിൽ നിന്ന് കൊണ്ടുവരികയും മരുഭൂമിയിലൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ അവരെ നയിക്കുകയും ചെയ്ത മോശ മോശ മരണമടഞ്ഞു. ഈ മോശയ്ക്ക് ശേഷം ജോഷുവാണ് ആ നേതൃപദവിയിലേക്ക് ദൈവം തിരഞ്ഞെടുത്ത് കടന്നു വരിക. അപ്പോൾ ഈ നേതൃ പ പദവിയിലേക്ക് കടന്നു വരുന്ന സമയത്ത് ജോഷുവോട് ദൈവം സംസാരിക്കുന്ന ഒരു മൂന്നാല് കാര്യങ്ങൾ, അതിൻ്റെ ഇടയിൽ കൃത്യമായിട്ട് ദൈവത്തിൻ്റെ വചനം ജോഷുവോട് പറയുന്ന ഒരു വചനം, ജോഷുവ പ്രവാചകൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യം: എൻ്റെ ദാസനായ മോശ നൽകിയിട്ടുള്ള എല്ലാ നിയമങ്ങളും അനുസരിക്കുകയും ശക്തനും ധീരനുമായിരിക്കുകയും ചെയ്യുക. അവയിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്. നിന്റെ ഉദ്യമങ്ങളിലെല്ലാം നീ വിജയം വരിക്കും. അപ്പൊ ജോഷുവോട് ദൈവം പറയുവാണ്, നീ എന്ത് ചെയ്യണം? എൻ്റെ ദാസനായ മോശയിലൂടെ നൽകപ്പെട്ട നിയമങ്ങൾ അത് നീ പൂർണ്ണമായിട്ട് അനുസരിക്കണം. അതിൽ നിന്ന് ഇടം വലം തിരിയരുത്. അപ്പം അങ്ങനെ ഈ നിയമം അനുസരിച്ച് മുന്നോട്ട് പോകുവാണെങ്കിൽ ഇതാ ദൈവം പറയുവാണ്, നീ നിന്റെ ഉദ്യമങ്ങളിലെല്ലാം വിജയം വരിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് പഴയ നിയമത്തിലെ മോശയിലൂടെ, അതിനുശേഷം ഈശോയിലൂടെ നമുക്ക് നിയമങ്ങൾ, ദൈവത്തിൻ്റെ ഹിതം, നമ്മൾ എന്തൊക്കെ ചെയ്യണം, എങ്ങനെ ജീവിക്കണം, കൃത്യമായിട്ട് ദൈവം പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട ദൈവ ഐക്യത്തിൻ്റെ മേഖല, ഒന്നാം സ്ഥാനം ദൈവത്തെ സ്നേഹിക്കുക, കുമ്പസാരം, വിശുദ്ധ കുർബാന, വ്യക്തിപരമായ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് കൃത്യമായിട്ട് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു, സഭ നമ്മെ പഠിപ്പിക്കുന്നു. ഈ ഈ ജോഷോട് സംസാരിക്കുമ്പോൾ ദൈവം എന്താ പറയണേ? ഞാൻ പറയണ കേക്ക് നല്ല ദൈവം പറയണേ, മറിച്ച് എൻ്റെ ദാസനായ മോശയിലൂടെ നൽകപ്പെട്ട നിയമങ്ങൾ അനുസരിക്കുക. രണ്ടാം ദൈവം അത് പറയണില്ല. ചിലപ്പോൾ ചിലർ എന്നോട് ദൈവം സ്വന്തമായിട്ട് പറഞ്ഞാലേ അനുസരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്നവരുണ്ട്. ദൈവം അങ്ങനെ വാശി പിടിച്ച ആ വാശിക്കൊത്തു വന്നില്ല, മറിച്ച് മോശയിലൂടെ നൽകപ്പെട്ട നിയമം നമ്മൾ കാണുന്നുണ്ടല്ലോ. ഒരു ധനവാന്റെ ലാസറിൻ്റെ ഉപമയിൽ ആ ധനവാൻ നരകത്തിൽ കിടക്കുന്ന സമയത്ത് അബ്രാഹത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ സഹോദരന്മാർക്ക് നീ ഒരു പുതിയ ഒരു അത്ഭുതകരമായിട്ടുള്ള പ്രത്യക്ഷീകരണം നൽക്. അപ്പോൾ അവിടെ എന്താ അബ്രാഹം പറയണേ? അബ്രാഹം പറയുന്നത് അവർക്ക് മോശയും നിയമങ്ങളും ഉണ്ടല്ലോ, അതനുസരിക്കട്ടെ. അപ്പോൾ ദൈവം തെരഞ്ഞെടുത്ത് നൽകിയ ദാസന്മാരിലൂടെ നൽകിയ, പ്രവാചകന്മാരിലൂടെ നൽകിയ, അല്ലെങ്കിൽ സഭയിലൂടെ നൽകുന്ന നിയമങ്ങൾ, ദൈവത്തിൻ്റെ വചനം, അതനുസരിക്കാനായിട്ട് ദൈവം ആവശ്യപ്പെടുക. അപ്പം അങ്ങനെ നമ്മൾ ദൈവത്തിൻ്റെ വചനം ഇടം വലം തിരിയാതെ വചനത്തിൽ വിശ്വസിച്ച് വചനത്തിൽ വിശ്വസിച്ച് നമ്മളതായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മുടെ കൂടെ നിൽക്കുകയും നമ്മുടെ ഉദ്യമങ്ങളെ നമ്മളെ സഹായിക്കുകയും നമുക്ക് വിജയം നൽകുകയും ചെയ്യുന്ന അനുഭവം ഉണ്ടാവും. ഈശോ നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.